ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. self love mirror വർക്കിന്റെ 15-ാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെ സ്വയം നമ്മളോട് തന്നെ ക്ഷമിക്കാമെന്നും മറ്റുള്ളവരോട്, അതായത് നമ്മളെ വേദനിപ്പിച്ച ആളുകളോട് എങ്ങനെ ക്ഷമിക്കാമെന്നും നോക്കാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചവർക്ക് മാപ്പ് കൊടുത്തേ മതിയാവൂ. എന്നാൽ നിങ്ങളിൽ ചിലർക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരോടും ക്ഷമിക്കുക എന്ന ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം കുറ്റബോധമുണ്ട് എന്നാണ്. ഇനി മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറയുമ്പോൾ നിങ്ങൾ പറയും, അവർ എനിക്ക് തന്ന കയ്പേറിയ അനുഭവങ്ങളെ ഞാൻ ക്ഷമിക്കാനോ? ഒരിക്കലും കഴിയില്ല. നിങ്ങളൊന്ന് ഓർക്കുക, ആരെങ്കിലും നിങ്ങളോട് മോശമായി പെരുമാറുന്നുവെങ്കിൽ അവരുടെ കുട്ടിക്കാലത്ത് അതേപോലെയുള്ള വേദനകൾ നിറഞ്ഞ, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ അവസ്ഥയിലൂടെ അവർ കടന്നുപോയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മളോട് ഇതേ രീതിയിൽ മോശമായി പെരുമാറുന്നത്. അതുകൊണ്ട് അവരുടെ വേദനകൾ മനസ്സിലാക്കുക. നിങ്ങൾ അവരോട് സ്നേഹവും കരുണയും കാണിക്കുക. നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തികളും ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായി ഒത്തുപോകാത്ത ആളുകളിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുക. അവരെ അനുഗ്രഹിക്കുക. അവർക്ക് നന്മ ആശംസിക്കുക. ഇത് മനോഹരമായ ഒരു യാത്രയാണ്. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കാനും കഴിയണം. ഇനി ഇന്നത്തെ അഫർമേഷൻ: ഞാൻ എന്നെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാകുന്നു. ഇനി ഇന്നത്തെ മിറർ വർക്ക്. കണ്ണാടിയുടെ മുൻപിൽ ശാന്തമായിരിക്കുക. ശേഷം കണ്ണുകൾ അടയ്ക്കുക. മൂന്നോ നാലോ ദീർഘശ്വാസം എടുത്തുവിടുക. മനസ്സ് ശാന്തമാക്കുക. ഇനി നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. കണ്ണുകൾ തുറക്കുക. ഇനി അവരിൽ ഒരാളോട് സംസാരിക്കുക. എന്നിട്ട് ഉറക്കെ പറയുക, നിങ്ങൾ എന്നെ ആഴത്തിൽ വേദനിപ്പിച്ചു. ഞാൻ ഒരിക്കലും ഇത് മറികടക്കുമെന്ന് കരുതിയില്ല. എന്നാൽ കഴിഞ്ഞ കാല വേദനകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുക, ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്. ശേഷം ദീർഘശ്വാസമെടുത്ത് പുറത്തു കളയുക. എന്നിട്ട് പറയുക, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. ഞാൻ നിന്നെ ഫ്രീ ആക്കുന്നു. വീണ്ടും ശ്വാസമെടുക്കുക.
എന്നിട്ട് പറയുക, നീ സ്വതന്ത്രരായിരിക്കുന്നു, ഞാനും സ്വതന്ത്രരായിരിക്കുന്നു. ഇത് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുവെങ്കിൽ വീണ്ടും മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക, ഞാൻ എൻ്റെ എല്ലാ റെസിസ്റ്റൻസിനെയും റിലീസ് ചെയ്യുകയാണ്. ഈ മിറർ വർക്ക് തുടർന്നുള്ള ദിവസങ്ങളിലും ചെയ്യുക. ഒരു പ്രാവശ്യം ചെയ്തതുകൊണ്ട് പൂർണ്ണമായും ക്ഷമിക്കാനായിട്ട് സാധിക്കില്ല. ഇത് ഒരു പ്രോസസ്സാണ്. എന്നാണോ നിങ്ങൾക്ക് പൂർണ്ണ ആശ്വാസം കിട്ടുന്നത് അതുവരെ ഇത് ചെയ്യുക. ഇനി ജേർണലിംഗ് ആണ്. അതിനായിട്ട് നോട്ട്ബുക്ക് എടുക്കുക. എന്നിട്ട് ആദ്യമായി ചെയ്യേണ്ടത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സോഫ്റ്റ് മ്യൂസിക് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇത് നിങ്ങളെ റിലാക്സ് ആക്കാനായിട്ട് സഹായിക്കും. ഇനി നിങ്ങൾ നിങ്ങളോട് തന്നെ ദേഷ്യം തോന്നിയ പഴയകാല അനുഭവങ്ങളെക്കുറിച്ച് എഴുതുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ക്ഷമിക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതിനു പകരം പുതിയ അഫർമേഷൻ എഴുതുക. ഇത് ഒരു പുതിയ നിമിഷമാണ്. എനിക്ക് ആവശ്യമില്ലാത്ത എല്ലാ അനുഭവത്തെയും വിട്ടുകളയാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഇത് എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന എന്തെങ്കിലും ചെയ്യുക. പാടുകയോ ഡാൻസ് ചെയ്യുകയോ ഓടുകയോ ചാടുകയോ എന്തെങ്കിലും. നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡുമായി കളിക്കുക. ഇനി ആരെങ്കിലും കണ്ടാൽ എന്തു പറയുമെന്ന് നിങ്ങൾ പേടിയൊന്നും വേണ്ട. അത് മടി കൂടാതെ ചെയ്യുക. ഇനി ഇന്നത്തെ ഹൃദയചിന്ത: എനിക്ക് ക്ഷമിക്കാൻ കഴിയും. ഈ അഫർമേഷൻ 21 തവണയെങ്കിലും ജേണലിൽ എഴുതുക. ഇനി മെഡിറ്റേഷൻ ആണ്. അപ്പോൾ ഈ മെഡിറ്റേഷൻ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് ചെയ്യുക. ഇന്നത്തെ മെഡിറ്റേഷനിൽ ഫൊർഗീവ്നെസ്സിനായിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻസ് ആണ്. ഇത് ധ്യാനാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിൽ പറയുക, വളരെ ഫീൽ ചെയ്തുകൊണ്ട് പറയുക. എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ അകത്തേക്ക് തുറക്കുന്നു. ഞാൻ ക്ഷമാപണത്തിൽ നിന്നും സ്നേഹത്തിലേക്ക് കടക്കുന്നു. എൻ്റെ ചിന്തകളെ ഞാൻ മാറ്റുമ്പോൾ എൻ്റെ ചുറ്റുമുള്ള ലോകം മാറുന്നു. കഴിഞ്ഞ കാലം കടന്നുപോയി, അതിനൊരു ശക്തിയുമില്ല. ഞാനിപ്പോൾ എന്താണോ ചിന്തിക്കുന്നത് അത് എൻ്റെ ഭാവിയെ സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ കാലത്തിൻ്റെ ഇരയായി കഴിയുന്നതിൽ ഒരു രസവുമില്ല. ഞാൻ ഇനി സന്തോഷത്തോടെ ഈ നിമിഷത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും സ്നേഹത്തോടെ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല. ഞാൻ ഹീൽ ചെയ്യപ്പെടാനും ക്ഷമിക്കാനും തയ്യാറാണ്. എല്ലാം നല്ലതാണ്. ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുമ്പോൾ മറ്റുള്ളവരോടും ക്ഷമിക്കാൻ സുഖമാകുന്നു. മറ്റുള്ളവർ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്ന തെറ്റുകളോട് ഞാൻ ക്ഷമിക്കുന്നു. അവരെ സ്നേഹത്തോടെ സ്വതന്ത്രരാക്കുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും പോസിറ്റീവാണ്. ഞാൻ സുരക്ഷിതയാണ്. ഇന്നത്തെ മെഡിറ്റേഷൻ അവസാനിച്ചിരിക്കുന്നു. Thank you all.